ദൈവനാമത്തിന് മഹത്വം. നമുക്ക് ഒരു വാക്യം വായിക്കാം. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാം വാക്യം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. നാം ഇവിടെ വായിച്ചു കേട്ടതായ ഭാഗത്ത് നമുക്ക് ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ ഭാരം വഹിക്കുന്ന കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് നാം വായിച്ച് കേട്ടതായ ആ ഭാഗം? ഒന്നുകൂടി നമുക്കൊന്ന് വായിക്കാം. അവൻ നിങ്ങൾക്കായി കരു കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. അപ്പോൾ നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത് നമ്മുടെ ഭാരം വഹിക്കുന്ന കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നാം വിവിധ വിഷയങ്ങളിൽ വിവിധ ഞെരുക്കത്താൽ ഭാരപ്പെടുന്നവരാണ്, വിഷമിക്കുന്നവരാണ്. രോഗങ്ങളാൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ, അങ്ങനെ ഈ ലോകജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ പലവിധമാണ്. അങ്ങനെ നമ്മൾ പലവിധത്തിൽ ദുഃഖം അനുഭവിക്കുന്നവർ ആണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്രകാരം വിഷമിക്കുന്നതിന് കാരണമെന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാം വിഷമിക്കുന്നതല്ലാതെ നാം ഇതിൻ്റെ കാരണം എന്താണെന്ന് നാം ഒരിക്കലെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാം വഹിക്കുന്ന ആ പ്രയാസത്തിൻ്റെ വലിപ്പം നാം കൂടുതലായി അതിനെ വലിപ്പമേറിയതായി കാണുമ്പോഴാണ് ഈ പ്രയാസം നമ്മെ വളരെയധികം വിഷമിപ്പിക്കുന്നത്. നാം അനുഭവിക്കുന്ന ആ പ്രയാസത്തിൻ്റെ വലിപ്പം നോക്കരുത്. അപ്രകാരം നോക്കാതെ നമ്മുടെ ഭാരം വഹിക്കുന്ന കർത്താവിനെയും അവിടുത്തെ അമിതബലത്തെയും ഒന്ന് ഓർത്തു നോക്കുവാൻ മനസ്സ് വയ്ക്കുന്നുവെങ്കിൽ ഈ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതയാത്രയിൽ ഇത് ഒന്നുമല്ലാതെയായിത്തീരും. എന്തുകൊണ്ടാണ് നാം വലുതായി കണ്ട പ്രയാസം എൻ്റെ കർത്താവിൻ്റെ മുൻപിൽ ചെറിയ കാര്യമായത്? എന്തുകൊണ്ടാണെന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ഭാരവാഹിയായ കർത്താവ്, നമ്മുടെ ഭാരം വഹിക്കുന്ന കർത്താവ്, നമ്മുടെ വിഷമത്തെ ചുമക്കുന്ന കർത്താവ് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നേടിയവനത്രേ. അങ്ങനെയാണെങ്കിൽ ഈ പ്രയാസം, നാം ഈ അനുഭവിക്കുന്ന ഈ പ്രയാസം നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഭരമേൽപ്പിക്കാം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.